lottery എടുക്കാൻ പോവാണ്. രണ്ടോ മൂന്നൊക്കെ ഇരിക്കട്ടെ.
അപ്പൊ അതിന്റെ വല്ല പ്ലാനും ഉണ്ടോ കണ്ണേട്ടന്?
ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ എന്താ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
കണ്ണേട്ട ബോധം പോകുന്നു. കോടീശ്വരനും കോടീശ്വരിയായിട്ടോ ഫസ്റ്റ് പ്രൈസ് അടിച്ച പൊന്നൂന് എന്താ വാങ്ങി തരിക?
അതതിലത്യ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടോ മൂന്നൊക്കെ ഇരിക്കട്ടെ.
രണ്ട് സ്വാഗതം പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു lottery എടുത്തിട്ടുണ്ടായിരുന്നു. ആ lottery അടിച്ചിട്ടുണ്ട്. ആ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ടിക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. ആ ടിക്കറ്റിൽ എത്ര പ്രൈസ് കിട്ടി എന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ചു തരാം. പിന്നെ ടിക്കറ്റ്.
നിങ്ങളൊക്കെ വിചാരിക്കണ്ടാവും എത്രയാണ് അടിച്ചേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ്. വിൻ വിൻ ബാജി കുറേ കേട്ടോ. അപ്പോൾ ഇത് എത്ര പ്രൈസ് അടിച്ചെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ 69 08 തൊട്ട് കാണിക്കൂ കണ്ണേട്ടാ. ഇവിടെ 500 അല്ല 68. ആ ആ ആ ശരി ശരി ശരി.
1000 1000.
അപ്പൊ നമുക്ക് 1000 ഉണ്ട് കേട്ടോ.
6908 1000 രൂപയാണ് നമുക്ക് അടിച്ച പ്രൈസ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു പ്ലാൻ ഉണ്ട്. lottery എടുത്ത കാശുകൊണ്ട് ലോട്ടറിക്കായിട്ട് തന്നെ ഉപയോഗിക്കാൻ പോവുകയാണ്. നമ്മൾ ആ 1000 രൂപ വെച്ചിട്ട് 1000 രൂപയ്ക്ക് lottery എടുക്കാൻ പോവുകയാണ്. 1000 രൂപയ്ക്ക് എത്ര?
ഈ പറയണല്ലോ കാരണം മുന്നൊക്കെ ഈ lottery എടുത്ത് കഴിഞ്ഞിട്ട് ഒന്നും അടിക്കില്ല. ഈ ഇതെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താവണം. പിന്നെ 1000 രൂപ അടിച്ച, അല്ല 1000 രൂപ അടിച്ച കാരണം അതിന്റെ ഒരു
അല്ല, എനിക്ക് ഇതുവരെ ഏറ്റവും കൂടുതൽ 2000 അടിച്ചിരിക്കണേ. 2000-ന് മീതെ ഇതുവരെ അടിച്ചിട്ടില്ല.
അത് വല്ലപ്പോഴൊക്കെ കേട്ടോ, എപ്പോഴും എടുക്കും വല്ലപ്പോഴും അടിക്കും.
അത് 2000 ഒരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ.
ആ ഒരു പ്രാവശ്യം സോറി.
പിന്നെ 5000 ഇതുവരെ കിട്ടിയിട്ടേ ഇല്ല. പിന്നെ അതിന് മീതെ പിന്നെ നോക്കുക വേണ്ട. പിന്നെ 100 രൂപ ഇടയ്ക്കൊക്കെ വീഴും. പിന്നെ 1000 തപ്പ വീണുണ്ട്.
ഈ കാശ് കളയണ്ട, എനിക്ക് ഏതെന്തേലും എടുക്ക.
അപ്പോൾ അല്ല, ആ 1000 പോയാൽ പോട്ടെ. അപ്പോൾ ഞാൻ ഈ 1000 രൂപയ്ക്ക് lottery എടുക്കാൻ പോകണേ. അത് എൻ്റെ പ്ലാനാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ അതിൽ വല്ലതും വീഴുകയാണെങ്കിലോ. 1000 രൂപയ്ക്ക് അങ്ങ് ഏകദേശം ഒരു എത്ര, ഏകദേശം ഒരു 10-25 lottery കിട്ടും കേട്ടോ. 10-25 lottery ഏകദേശം കിട്ടും. അപ്പോൾ 1000 രൂപയ്ക്ക് അത്ര വലിയ തുകയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ 1000 രൂപയ്ക്ക് lottery എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി lottery എടുത്തിട്ട് ബാക്കി
അല്ല അപ്പൊ അതിന്റെ വല്ല പ്ലാനും ഉണ്ടോ കണ്ണേട്ടന്? ഒരു കടയിൽ നിന്നാണോ ഒരാളുടെ നിന്നാണോ വാങ്ങണ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എന്ത് ഒരു കടയിൽ നിന്നല്ലേ, 2-3 കടയിൽ നിന്നായിട്ട് ഒരു 8-8 lottery വെച്ചിട്ട് ഒരു 3 കടയിൽ നിന്ന് വാങ്ങാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്ലാനിങ് ആണ് കേട്ടോ.
അപ്പോൾ ഈ lottery കൊടുക്കുക. ഇതിപ്പോൾ 2 ദിവസമായിട്ടോ. ഇത് 15-ാം തീയതിയാണ്. അപ്പോൾ ഇത് 15-ാം തീയതി ലോട്ടറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 18-ാം തീയതി ആയി. അപ്പോൾ ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ lottery എടുക്കാൻ പോവാണ്. 1000 രൂപയ്ക്ക് lottery എടുക്കാൻ പോവാണ്.
കണ്ണേട്ട പ്ലാന് വിചാരിച്ച കാരണം അത് വീഡിയോയിലും കൂടി ഉൾപ്പെടുത്തിയിട്ട് അത് കാരണം മാറ്റിയില്ല.
അതെ, അത് വീഡിയോ എടുത്തിട്ട് ഇടാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ 1000 രൂപയ്ക്ക് lottery എടുക്കാൻ പോവാണ്.
പിന്നെ അടുത്ത പ്രാവശ്യം നമ്മള് കോടീശ്വരനും കോടീശ്വരിയായിട്ടോ വീഡിയോ ചെയ്യാ.
കോടീശ്വരനൊന്നും ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 75 ലക്ഷമാണ് ഫസ്റ്റ് പ്രൈസ്. അപ്പോൾ അല്ല ഇനി എടുക്കണതേ എന്തായാലും ഒരു പ്രൈസല്ലേ ഫസ്റ്റ് പ്രൈസ് കിട്ടുള്ളൂ.
ഇതല്ല, ആ
പിന്നെ മൂന്നെണ്ണത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടും.
മൂന്നെണ്ണത്തിലും കിട്ടിയല്ല. അപ്പൊ ഒരു ദിവസത്തെ ലോട്ടറിയാണോ എടുക്കണേ
ആ ഒറ്റ ദിവസത്തെ കുറേ എണ്ണം.
അങ്ങനെ, അല്ലാണ്ട് സെപ്പറേറ്റ് ദിവസത്തെ ഒന്നല്ല. ശരി, ഒരു മിനിറ്റ് കേട്ടോ, എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ഒരു ദിവസത്തെ
കണ്ണേട്ടൻ വിചാരിച്ച കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ വിചാരിച്ചത് ഒരു ഡേറ്റിലുള്ള 25 lottery.
ഏകദേശം 25 എണ്ണം കിട്ടുന്നതാണ് എനിക്ക് തോന്നണത്. 40 വെച്ചിട്ടാകുമ്പോൾ ഏകദേശം അത്രയല്ലേ കിട്ടുക? 40, 80, 120, 160, 200.
നിങ്ങൾ കണക്കൂട്ടിക്കോ, ഞാൻ കണക്കില് പണ്ടേ വീക്കാ.
ഏതായാലും ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ അത് അതിലത്തെ
അല്ലല്ല, ഫസ്റ്റ് പ്രൈസ് അടിച്ച പൊന്നൂന് എന്താ വാങ്ങി തരിക?
ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ പൊന്നിന്
ഇതൊക്കെ ക്യാമറയുടെ മുന്നിലായിട്ടാ പറയണത്. ലാസ്റ്റ് അടിച്ചിട്ട് പിന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ച എന്താ വാങ്ങി തരിക?
ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ ഒരു ബിരിയാണി വാങ്ങി തരും. അതന്നെ,
പിന്നെ ബിരിയാണി അത് മോശല്ലേ?
ഒരു മോശമില്ല.
അതെ അതെ,
ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ എന്താ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
കണ്ണേട്ട ബോധം പോകുന്നൊക്കെ.
ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. കാരണം അതുകൊണ്ട് എനിക്ക് പറയാൻ കിട്ടണില്ല. ഫസ്റ്റ് പ്രൈസ് അടിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇനിയിപ്പോൾ അഥവാ നമ്മുടെ കഷ്ടകാലത്തിന് കിട്ടും ചെയ്യുമെന്ന് അറിയില്ല.
ഓ, കഷ്ടകാലത്തിന് കിട്ടുമോന്ന്.
അപ്പോൾ അതാണ് പരിപാടി. എന്തായാലും കിട്ടുകയാണെങ്കിൽ ഞാനത് എന്താ പറയുക, ആ വീഡിയോ അല്ല, ഞാനതൊരു എന്താ പറയുക ആർഭാടായിട്ട് ചിലവാക്കില്ല.
വീഡിയോ ചെയ്യും.
അത് കുറച്ച് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിട്ടേ ഞാനത് ചിലവാക്കുള്ളൂ.
അതെനിക്കല്ലേ.
നിനക്ക് മാത്രമല്ല, നമുക്ക് മാത്രമല്ല, പൊതുവേ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ lottery എടുക്കാൻ പോവാണ്. ഇനി കൂടുതൽ വലിച്ചു നീട്ടണില്ല.
അപ്പൊ ഞങ്ങൾക്കും ഭാഗ്യം ഉണ്ടാവണം, നിങ്ങൾക്കും ഭാഗ്യം ഉണ്ടാവണം.
അപ്പോൾ വലിച്ചു നീട്ടണില്ല, lottery എടുക്കാൻ പോവാണ്.
lottery എടുക്കട്ടെ പോയിട്ട്. നോക്കട, നായ കിടക്കണ അവിടെ. നായ ഉറങ്ങണ നോക്ക്. അവിടെ നായ ഉറങ്ങണുണ്ട്. ഇങ്ങോട്ട് വാ. അച്ഛ അവിടെ lottery നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വന്നിട്ട് വിവരങ്ങൾ പറയൂട്ടോ. നോക്കട്ടെ, എടുത്ത lottery എത്ര എടുത്തു?
പറയട്ടെ എനിക്ക്. അപ്പോൾ അവിടുന്ന് നമ്മൾ 5 ടിക്കറ്റ് എടുത്തു കേട്ടോ. അവിടുന്ന് ആകെ 5 lottery അവിടുന്ന് മാറ്റി 5 ടിക്കറ്റ് അവിടുന്ന് എടുത്തിട്ടുണ്ട്. 200 രൂപയ്ക്ക് അവിടുന്ന് എടുത്തിട്ടുണ്ട്. 1 1 2 3 4 5. ഇനി വേറെ കടയിൽ നിന്ന് എടുക്കാം.
ഇനി എത്ര എടുക്കണ്ട്?
ഇനിയോ ഇനി 20 എണ്ണം.
ആ
അപ്പോൾ നമ്മൾ സ്ഥിരം എടുക്കുന്ന ആളെ നിന്ന് 5 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 200 രൂപ അവിടെയും ക്ലോസ്. ഇനി 5 5 10, ഇനി 15 ടിക്കറ്റ്.
നമ്മൾ പെട്രോൾ പമ്പിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത lottery എടുക്കുന്നത് പെട്രോൾ അടിച്ചിട്ട്.
ഞങ്ങൾ ഒറ്റപ്പാലം സ്റ്റാൻഡിലെത്തിയിട്ട് ഇനി സ്റ്റാൻഡിൻ്റെ ഉള്ളത്തെ ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ ബാക്കി 15 lottery എടുക്കാൻ പോണത്.
അല്ല, 15 ഫുൾ ഒരുമിച്ചാണോ എടുക്കണത്?
ആ, അവിടെ നിന്ന് തന്നെ എടുക്കാം. അത് വലിയൊരു കടയാണ്, അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുള്ളായിട്ട് എടുക്കാം. അവിടെ ചിലപ്പോൾ കൂടുതൽ നമ്പറുകൾ കിട്ടും. 3 0 1 ഇത് 55, 66, 09,
ധ്യാനുട്ടാ ധ്യാനുട്ടാ.
67, 67. അപ്പോൾ നമ്മുടെ lottery എടുക്കൽ കഴിഞ്ഞു കേട്ടോ ഒറ്റപ്പാലത്തുനിന്ന്.
അവിടുന്ന് ഇവിടുന്ന് വാങ്ങിയ കാരണം നേരെ എടുത്ത് ഒക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് അടയ്ക്കാൻ പറ്റണില്ല, lottery കൊണ്ട് നിറഞ്ഞു.
lottery കൊണ്ട് കാശ് കൊണ്ട് ഇതുവരെ നിറഞ്ഞിട്ടില്ല, lottery കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടായി തുടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി പോവുകയാണ്.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ lottery ഒക്കെ വാങ്ങിയിട്ട്. കണ്ടാ കാണിച്ചു കൊടുക്ക്.
lottery കാണിച്ചു തരാം.
അവിടുന്ന് കാണിച്ചു തന്നു, പക്ഷെ അത് ഇരുട്ടായ കാരണം ഒന്നുകൂടി കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. കാണിച്ചു തന്ന് ഈ മൊത്തം അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് മറ്റേ കണ്ടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യിൽ ഒതുങ്ങണില്ല കേട്ടോ.
ഓ ഓ എന്താ തള്ളു.
പണ്ട് ചീട്ട് കളിക്കുമ്പോൾ അങ്ങനെ വെച്ചിട്ടായിരുന്നു. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 17 12 29 lottery ഉണ്ട്. കാരണം ഇത് ഒരെണ്ണം സെറ്റാണ്, ബാക്കി 17 എണ്ണം വേറെ lottery ഉണ്ട്. അപ്പോൾ 29 lottery 1160 രൂപ കേട്ടോ. അല്ല, 30 രൂപ ഡിസ്കൗണ്ട് പോയി. കാരണം സെറ്റ് എടുക്കുമ്പോൾ 30 രൂപ ഡിസ്കൗണ്ട് പോകും. അപ്പോൾ 1130 രൂപ. നമ്മൾ 1000 രൂപയ്ക്ക് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ 130 രൂപയുടെ അധികം വന്നു, കാരണം ഒരു സെറ്റ് എടുത്തോണ്ട്. ഇപ്പോൾ ഇതിൽ വല്ലതും കിട്ടുമെന്നുള്ളത് അറിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ഇതിൻ്റെ വീഡിയോ എടുക്കും. ഞങ്ങളിത് നോക്കണ വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങളെ അറിയിക്കും. പൊന്നിനെന്ത് പറയല്ലേ?
എനിക്കൊന്നും പറയാനൊന്നുമില്ല. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.